നെല്ല് സംഭരണ തുക കേരള ബാങ്ക് വഴി നൽകുവാനുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണെന്ന് എം എൽ എ മുഹമ്മദ് മുഹ്‌സിൻ. പട്ടാമ്പി നഗരസഭയിൽ നടന്ന കർഷക ദിനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. പട്ടാമ്പി നഗരസഭയുടെയും കൃഷിഭവന്റെയും ആഭിമുഖ്യത്തിൽ നടന്ന കർഷക ദിനാചരണം മുഹമ്മദ് മുഹ്‌സിൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. നെല്ല് സംഭരണ തുക കേരള ബാങ്ക് വഴി നൽകുവാനുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണെന്ന് എം എൽ എ പറഞ്ഞു.
വലിയ പ്രശ്നമാണ്. നെല്ല് സംഭരണത്തിന് ശേഷം അവർക്ക് ലഭ്യമാകുന്ന വിഹിതം, അത് കേന്ദ്ര വിഹിതം സമയബന്ധിതമായി കിട്ടില്ല. കേരളത്തിന്റെ വിഹിതം അത് ആദ്യം തന്നാലും നമുക്ക് പൂർണ്ണമായി പണം കിട്ടില്ല. സ്വാഭാവികമായിട്ടും ബാങ്കുകൾ അത് കുടിശ്ശികയായിട്ട് കിടക്കും. അത് കർഷകന് കിട്ടാൻ സമയമെടുക്കും എന്നുള്ള തരത്തിലുള്ള പ്രശ്നങ്ങൾ. അത് കഴിഞ്ഞ ദിവസം ഞങ്ങൾ പാലക്കാട് ജില്ലയിൽ നിന്നുള്ള എം എൽ എമാര് കുറച്ച് പേര്, നമ്മുടെ മമ്മിക്കുട്ടിക്കയും അതുപോലെ തന്നെ ഏഹ്, മറ്റേ നമ്മുടെ ഏഹ്, പ്രേംകുമാറും അതുപോലെ ഏഹ്, കെ ബാബു അടക്കമുള്ള, ആലത്തൂർ എം എൽ എ അടക്കം, മലമ്പുഴ എം എൽ എ അടക്കമുള്ള ഞങ്ങളെല്ലാവരും മുഖ്യമന്ത്രിയെ നേരിട്ട് പോയി കണ്ട് ഈ വിഷയം ബോധ്യപ്പെടുത്തുകയും അത് പരിഹരിക്കുന്നതിന് വേണ്ടി ഒരു ശ്രമം നടക്കുന്നുണ്ട്. മിക്കവാറും നമുക്ക് കേരള ബാങ്ക് വഴിയാക്കി കർഷകന് നെല്ല് സംഭരിച്ചു കഴിഞ്ഞാൽ ഉടനെ പണം കൊടുക്കുകയും അതിനുശേഷം കേരള ബാങ്കിൽ നിന്ന് പണം കൊടുത്തു കഴിഞ്ഞാൽ അത് കേന്ദ്ര സംസ്ഥാന വിഹിതങ്ങൾ വരാൻ വൈകുകയാണെങ്കിൽ അതിന് ആ, പലിശ കൊടുക്കുന്ന രീതിയിലേക്കുള്ള ഒരു സംവിധാനം ഉണ്ടാക്കി.
ചടങ്ങിൽ മികച്ച കർഷകരെ ആദരിച്ചു. ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ വിജയകുമാർ, പി കെ കവിത, എൻ രാജൻ, ആനന്ദവല്ലി, കൌൺസിലർമാരായ കെ ആർ നാരായണസ്വാമി, സജന, കൃഷിഭവൻ ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. N C V news, Thrithala.